എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബബുമണിക്ക്, അതായത് വിഹാനിന് ഞങ്ങൾ ആധാർ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന ആധാറിന്റെ പേര് ബാൽ ആധാർ എന്നാണ്.
ബാൽ ആധാർ എനിക്കൊരു പുതിയ അപ്ഡേറ്റ് ആണ് കേട്ടോ. നമുക്ക് സാധാരണ എടുക്കുന്ന പോലെയല്ല ബാൽ ആധാർ.
അല്ല, അപ്പൊ ഞങ്ങളിതാ ഇപ്പോ ചേർത്തലയിൽ കഞ്ഞിക്കുഴിയിലോട്ട്.
കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ബാക്കിയുള്ളിടത്തും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കഞ്ഞിക്കുഴിയിൽ ഇച്ചിരൂടെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കിട്ടും എന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ
അവിടുത്തെ കുറച്ച് കസ്റ്റമർ സർവീസ് നല്ലതാണ്, അതുകൊണ്ട്
നല്ലതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടിപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ.
മിനിറ്റുള്ളൂ വീട്ടിൽ നിന്ന്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരു ചെറിയൊരു ഓട്ടോ ആയി അതിനനുസരിച്ച് നമുക്ക് കഞ്ഞിക്കുഴി പോയി എടുക്കാന്ന് വിചാരിച്ചുള്ള ഒരു ആഗ്രഹം അത്രേ ഉള്ളൂ.
ആധാർ എടുക്കേണ്ട ആള് നല്ല ഉറക്കമാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് ആധാർ എടുക്കും.
ബബു ഓ ചേച്ചി ചേച്ചി ബഗു.
Zero one nine eight.
Hello guys, അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് ചെല്ലാനത്താണ്. ചെല്ലാനത്ത് നമ്മ കണ്ണമാലി ഫോർട്ട് കൊച്ചി ആ റോഡാണിത്, തീരദേശ റോഡ്. അപ്പൊ അവിടെ ദേ അവിടെ കാണുന്നൊരു ചെറിയൊരു ചായക്കട, മുളക് ബജ്ജി, കാ ബജ്ജി, എല്ലാ ബജ്ജികളും അവിടെ ഉണ്ട്.
ചൂട് ചൂടല്ലേ?
ചൂട് ചൂട്. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് അപ്പൊ അത് കഴിക്കാൻ വേണ്ടി ഞാനിപ്പം ചേർത്തലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുക. അപ്പൊ രണ്ട് ചായയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് മേടിച്ചിട്ട് വരട്ടെ.
ദാ ആ കാണുന്നതാണ് നമ്മള് ബജിയും എന്താ ചായ കുടി കുടിക്കാൻ പോയ കട. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. വിവേക് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. നമ്മൾ വാങ്ങിച്ച ഇത്ര ഐറ്റംസ് അല്ലേ?
ഉം.
ഉഴുന്നുവടയാണത്.
ഉം.
പിന്നെ നല്ല രണ്ട് ചായ വാങ്ങിച്ചതാ അവിടെ വെച്ചിട്ടുണ്ട്.
ഇന്ന് കഴിക്കാം.
ഉം. ബാബുക്കുട്ടതാ ഉറക്കം എണീറ്റിരിക്കുകയാണ്. ബാബുക്കുട്ട വിചാരിക്കാൻ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ഗൈസ്? സ്ലീപ്പി സ്ലീപ്പി ബാബുക്കുട്ട. വിവേക് ബജ്ജി അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം.
അപ്പൊ നമ്മള് ബബുവിന്റെ ആധാറൊക്കെ അപ്ലൈ ചെയ്തിട്ട് നേരെ ഒരു ചായക്കടയിലാണ് പോയത്, കുമ്പളങ്ങിയിലുള്ള
ചായയൊക്കെ കുടിച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. നല്ല കുമ്പളങ്ങിയല്ല, അത് കണ്ണമാലി, കണ്ണമാലി ചെല്ലാനം റൂട്ടിലുള്ള ഒരു ഏഹ്, ചായക്കട, അടിപൊളി ചായക്കടയാണ്.
ഉം. അടിപൊളി ചായക്കട.
ഇപ്പം ഞങ്ങളുള്ളത് ഇവിടത്തെ ഇപ്പം ഒരു ഒരു ഹിഡൻ ജെം എന്നൊക്കെ പറയാം അല്ലേ, ചെല്ലാനം ബീച്ച്.
അതെ, ഇത് പുതിയതായിട്ട് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ? ഇത്
ആ, ഇത് പുലിമുട്ട് പുതിയതായിട്ടൊക്കെ ചെയ്തതായിരുന്നു.
അടിപൊളി വ്യൂ ആണ്. അത് മാത്രമല്ല നല്ല കാറ്റുണ്ട്, ആൾക്കാരൊക്കെ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇവിടെ ഈവനിങ്.
നല്ലൊരു വാക്ക് വേ ഇത്.
അതെ, കാർ പാർക്കിംഗ് ഇവിടെ ചെയ്യാം. അപ്പോൾ നമ്മൾ ആക്ച്വലി വീഡിയോ പറഞ്ഞത് നമ്മൾ ആധാറിന്റെ ഡീറ്റെയിൽസ് പറയാം എന്നാണ്. ഞങ്ങൾ ആധാർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ ഭയങ്കര നോയ്സ് ആയിരുന്നോണ്ട്, റോഡ് സൈഡ് ആയതുകൊണ്ട് അപ്പൊ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും.
നോയ്സ് കാരണം റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട്. യെസ്. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ ആധാറിന്, അതായത് ബാൽ ആധാർ, അതായത് ഗായത്രി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് കാണുന്നത്. Thank you Gayathri for the new update. അപ്പോൾ ബാൽ ആധാറിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഗായത്രി
ബർത്ത് സർട്ടിഫിക്കറ്റ്, കുഞ്ഞിന്റെ അച്ഛനോ അമ്മയുടെ ആരുടെ അഡ്രസ്സാണ് കുഞ്ഞിന്റെ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് അവരുടെ ആധാർ, ഒറിജിനൽ ആധാർ, അതെ അപ്ഡേറ്റഡ് ആയിട്ട് പത്ത് വർഷത്തിന് മുന്നേ എടുത്തിട്ടുള്ള ആധാർ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം.
ആധാർ അപ്ഡേറ്റഡ് ആയിട്ടുള്ള
ഫോട്ടോയും ബയോമെട്രിക്സ് എല്ലാ സംഭവങ്ങളും അപ്ഡേറ്റ് ചെയ്തിരിക്കണം.
ബയോമെട്രിക് ഫിംഗർ I എല്ലാം നമ്മൾ ചെയ്യണം.
എന്നാൽ മാത്രമേ കുഞ്ഞിന്റെ ആധാർ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അത് ചെയ്യാതെ അപ്ലൈ ചെയ്യാൻ പറ്റും, പക്ഷെ റിജക്റ്റ് ആവും.
എറർ വരും.
റിജക്ഷൻ വരാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും നമ്മുടെ ആധാർ ആരുടെയാണോ അപ്ഡേറ്റ് ചെയ്യുന്നത്, അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മയുടെ ആണെങ്കിൽ അമ്മയുടേത് അപ്ഡേറ്റ് ചെയ്തിട്ട് കുഞ്ഞിന്റെ അപ്ലൈ ചെയ്യും.
യെസ്,
അപ്പൊ രണ്ടേ രണ്ട് ഡോക്യുമെന്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, പേരൻസിന്റെ ആധാർ ഒറിജിനൽ കോപ്പി.
പേരൻസ് പാരൻസ് ആണെങ്കിൽ കുട്ടികളാണ്.
പിന്നെ നമ്മൾ പാസ്പോർട്ടിന്റെ അന്വേഷിച്ചു. പാസ്പോർട്ടിന് അന്വേഷിച്ചപ്പോൾ അതിനും വേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റും അച്ഛനും അമ്മയുടെയും പാസ്പോർട്ടും, ഏതെങ്കിലും ഒരാളുടെ
പാസ്പോർട്ട് അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെ പാസ്പോർട്ടാണ്. അപ്പം അതിന് ഏകദേശം എത്ര തൊള്ളായിരം രൂപ സംതിങ് എന്ന ആകത്തെ ഉള്ളത് പറഞ്ഞു.
ആവത്തുള്ളൂ. കുഞ്ഞുങ്ങളായതുകൊണ്ട് തൊള്ളായിരം രൂപ ആവത്തുള്ളൂ. ആ, പിന്നെ എന്താ പിന്നെ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
ബബുമണിയുടെ ആധാർ കിട്ടാൻ ഏകദേശം ഒരു മാസം എടുക്കുമെന്നാണ് പറയുന്നത്.
ഒരു മാസം എടുക്കും.
അപ്പൊ ആധാർ നമുക്ക് പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ട കുഞ്ഞുങ്ങൾക്ക്
വേണ്ട, നമുക്ക് രണ്ടും ഒന്നിച്ച് അപ്ലൈ ചെയ്യണം. പക്ഷെ ഞങ്ങൾ ഇന്ന് ചെയ്യാത്തതിന്റെ റീസൺ എന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ പാസ്പോർട്ട് എടുത്തില്ല.
അപ്ലൈ ചെയ്യാൻ പാസ്പോർട്ട് എടുത്തിട്ടില്ല.
സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പൊ ഞങ്ങളുടെ കുറച്ചു നേരം ഈ ബീച്ചിന്റെ കാറ്റൊക്കെ കൊണ്ട് ബബു ഉറക്കത്തിലായിരുന്നു. അപ്പം ബബുവിനൊരു റിഫ്രഷ്മെന്റിന് വേണ്ടി കൂടെയാണ് നമ്മൾ വന്നത്. അപ്പം ഇപ്പൊ കുറച്ച് ആക്റ്റീവായി വന്നോണ്ടിരിക്കുകയാണ്.
നല്ല ആക്റ്റീവാണ്. എൻ്റെ മുടി പിടിച്ച് വലിച്ചിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബബു എവിടെ നമ്മള്
അങ്ങനെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
subscribe ചെയ്യുക.
വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
വീഡിയോ ആയിട്ട് വരുന്നവര് ബൈ ബൈ.